info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്നലെ നടത്തിയ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഒട്ടേറെ ജനോപകാരപ്രദമായ പദ്ധതികളുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായുള്ള പുതിയ ഇൻഷുറൻസ് പദ്ധതി. കാരുണ്യ പദ്ധതിയുടെ സേവനം നിലവിൽ ലഭ്യമാകാത്ത എല്ലാ കുടുംബങ്ങൾക്കും ഈ ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. പുതിയ ആരോഗ്യ ഇൻഷുറൻസിനായി 50 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നതെന്ന് പറയുന്നു. ചെറിയ തുക അടച്ച് സംസ്ഥാനത്തുള്ള എല്ലാവർക്കും തന്നെ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. ഇതിനു പുറമെ അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ചികിത്സയ്ക്കായി സർക്കാർ പുതിയ പദ്ധതി വിഭാവനം ചെയ്തു. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ആദ്യത്തെ 5 ദിവസം സൗജന്യ ചികിത്സ നൽകും. അതുപോലെ സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനം ലഭ്യമാകുന്നതാണ്. പദ്ധതിക്കായി 15 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കേരള സർക്കാർ ലോട്ടറി വകുപ്പ് വഴി നടപ്പാക്കുന്ന ജനകീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വാർഷിക വരുമാനം കുറഞ്ഞ കുടുംബങ്ങൾക്ക്, അതായത് സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രതിവർഷം ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയ്ക്ക് ലഭിക്കും. സർക്കാർ ആശുപത്രികളിലും ചില സ്വകാര്യ ആശുപത്രികളിലും കാരുണ്യ ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. ഏതൊക്കെ രോഗികൾക്കാണ് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാവാൻ സാധിക്കുക എന്ന് നോക്കാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, വൃക്കരോഗികൾ, അർബുദം ബാധിച്ചവർ, തളർവാതം ബാധിച്ചവർ, കരൾ സംബന്ധമായ അസുഖങ്ങളുള്ളവർ. അതുപോലെ ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ റേഷൻ കാർഡ്, ആധാർ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ ചികിത്സാ രേഖകളുമാണ്. അടുത്ത അറിയിപ്പ്. വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തെ തുടർന്ന് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർക്ക് പരാതി സമർപ്പിക്കാനുള്ള അവസാന അവസരം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. SIR പ്രകാരം സംസ്ഥാനത്തെ ഏകദേശം 25 ലക്ഷത്തോളം പേരാണ് നിലവിൽ പട്ടികയ്ക്ക് പുറത്തായിരിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ നടത്തിയ പരിശോധനയിൽ വീടുകളിൽ കണ്ടെത്താൻ കഴിയാത്തവരെയാണ് പ്രധാനമായും പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതെന്ന് പറയപ്പെടുന്നു. അപേക്ഷ നൽകാനുള്ള കാലാവധി നേരത്തെ ഈ മാസം 22-ന് അവസാനിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത് ഇന്ന് വരെ നീട്ടി നൽകിയിരിക്കുന്നത്. മതിയായ രേഖകൾ ഹാജരാക്കേണ്ടവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഇതുവരെ ഔദ്യോഗിക നോട്ടീസ് പോലും ലഭിച്ചിട്ടില്ലെന്ന പരാതി വ്യാപകമാണ്. ഒഴിവാക്കപ്പെട്ടവരിൽ അർഹരായവരെ വീണ്ടും ഉൾപ്പെടുത്തുന്നതിനായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സഹായം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തേടിയിട്ടുണ്ട്. അർഹരായ ഒരാൾ പോലും പട്ടികയ്ക്ക് പുറത്താകില്ലെന്ന് കമ്മീഷൻ ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ വോട്ടർമാരെ ആശങ്കയിലാക്കുന്നുണ്ട്.
അടുത്ത അറിയിപ്പ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ അക്കൗണ്ടിൽ തുക ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാകുകയാണ്. ഇന്നലെ നടന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വർധനവുണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഒരു കൊല്ലത്തേക്കുള്ള തുക, അതായത് 14,500 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.